കൊച്ചി മൂന്നാർ റോഡിലെ നവീകരണത്തിലെ അശാസ്ത്രീയത മൂലം കവളങ്ങാട് ഓപ്പറ കവലയിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. റോഡരികിലെ മൂന്ന് വീടുകളിലും വെള്ളം കയറി. ഉപ്പുകുളം ഭാഗത്തേക്കുള്ള റോഡും തടസ്സപ്പെട്ടിരിക്കുകയാണ്. റോഡ് നിർമ്മാണത്തിലെ അപാകതകൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചിട്ടും ആവശ്യമായ ഇടപെടൽ നടത്താൻ ഡീൻ കുര്യാക്കോസ് എംപി തയ്യാറാകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് സിപിഎം ആരോപിച്ചു.
കവളങ്ങാട് ഓപ്രക്കവലയിലാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. തിരക്കേറിയ റോഡിലെ വെള്ളക്കെട്ട് അപകട ഭീഷണി ഉയർത്തുന്നുണ്ട്. സമീപത്തെ വീടുകളിലും വെള്ളം കയറി. വീട്ടുകാർക്ക് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണുള്ളത്. ഉപ്പുകുളം ഭാഗത്തേക്കുള്ള റോഡിലും വെള്ളം നിറഞ്ഞു കിടക്കുകയാണ്. ഇതുവഴിയുള്ള യാത്രയും മുടങ്ങി. ചെറിയ മഴ പെയ്താൽ പോലും ഈ ദുരിതമുണ്ടാകുന്നുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളുടെ പേരിൽ വെള്ളം ഒഴുകിയിരുന്ന തോടും കലുങ്കും വീതി കുറച്ചിരുന്നു. ഇതുമൂലം മഴവെള്ളം ഒഴുകിപ്പോകാൻ വേണ്ടത്ര ഇടമില്ലാതായി. വെള്ളക്കെട്ടിന് പരിഹാരം ആവശ്യപ്പെട്ട് സിപിഎം സ്ഥലത്ത് പ്രതിഷേധം സംഘടിപ്പിച്ചു. നവീകരണ പ്രവർത്തനത്തിലെ അപാകതകളാണ് വെള്ളക്കെട്ടിന് കാരണമെന്നാണ് സിപിഎമ്മിന്റെ ആരോപണം. ഇക്കാര്യം നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടും പരിഗണിക്കാൻ തയ്യാറായില്ലെന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഷാജി മുഹമ്മദ് പറഞ്ഞു.
ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിലെ അശാസ്ത്രീയത ചൂണ്ടിക്കാണിച്ചിട്ട്, ജനപ്രതിനിധികൾ ചൂണ്ടിക്കാണിച്ചിട്ട്, ഗ്രാമപഞ്ചായത്ത് ചൂണ്ടിക്കാണിച്ചിട്ട് അവരുടെ യോഗം വിളിക്കാനോ ഈ കോൺട്രാക്ടറുടെയോ എഞ്ചിനീയർമാരുടെയോ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയോ യോഗം വിളിക്കാനും ജനപ്രതിനിധികളെ ഒരുമിച്ച് ചേർത്ത് യോഗം വിളിക്കാനോ ഒരു ശ്രമവും നടത്താത്തതിന്റെ ഫലമാണ് ഇപ്പോൾ ഈ കവളങ്ങാട് ഓപ്പറ കവലയിലും ഇപ്പോൾ ഇവിടെ നിർമ്മാണം നടത്തിയിരുന്ന ടോൾ ബൂത്തിന്റെ പരിസരത്ത് ചെന്നാൽ അറിയാം, അവിടെ ഒരാൾക്ക് വീട്ടിലേക്ക് ഇറങ്ങാൻ കഴിയില്ല. അവിടെ വലിയ തോതിലുള്ള വെള്ളക്കെട്ടാണ്. എല്ലാ വീടുകളുടെയും ഉള്ളിലേക്ക് വെള്ളം കയറിയ റോഡ് സൈഡിലേക്ക്. ഈ കാലം അത്രയായിട്ടും ഈ പ്രദേശത്തില്ലാത്ത വെള്ളപ്പൊക്കം ഇപ്പോൾ ചെറിയൊരു മഴ പെയ്യുമ്പോഴും ഉണ്ടാവുകയാണ്.
റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങളിൽ അപാകതകൾക്ക് കാരണക്കാരൻ ഡീൻ കുര്യാക്കോസ് എംപിയാണെന്നും ഷാജി മുഹമ്മദ് ആരോപിച്ചു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും ജനപ്രതിനിധികളും പ്രശ്നം മുമ്പേ ചൂണ്ടിക്കാട്ടിയതാണ്. ഒരു യോഗം വിളിച്ച് ഇക്കാര്യത്തിൽ ഇടപെടൽ നടത്താൻ എംപി തയ്യാറായില്ല. കരാറുകാരുമായുള്ള അവിശുദ്ധ ബന്ധമാണ് ഇതിന് കാരണമെന്നും ഷാജി മുഹമ്മദ് ആരോപിച്ചു.
ഇത് പരിഹരിക്കാൻ ബന്ധപ്പെട്ട നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ യോഗം വിളിക്കാൻ, ബന്ധപ്പെട്ട എഞ്ചിനീയർമാരുടെ യോഗം വിളിക്കാൻ, ഗ്രാമപഞ്ചായത്തുമായി കൂടിച്ചേർന്നുകൊണ്ട് അത്തരം യോഗങ്ങൾ വിളിച്ചു ചേർത്ത് ഇത് പരിഹരിക്കാൻ ഇടപെടേണ്ട ആൾ എംപിയാണ്. എംപി തിരിഞ്ഞു നോക്കുന്നില്ല. എംപി തിരിഞ്ഞു നോക്കുന്നില്ല എന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ, എംപിയുടെ പാർലമെന്റ് ഇലക്ഷൻ നടത്തിയത് ഈ റോഡ് പണിയുന്ന കമ്പനിക്കാരാണ്. ഈ റോഡ് പണിയുന്ന കമ്പനിക്കാരാണ് കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ എംപിയുടെ പാർലമെന്റ് ഇലക്ഷൻ ആവശ്യമായ പണം മുടക്കിയത് എന്നുകൊണ്ട് ഇവരുടെ മുഖത്ത് നോക്കി വർത്താനം പറയാൻ, ഇവരുടെ യോഗം വിളിച്ച് ഈ അശാസ്ത്രീയത പരിഹരിക്കാൻ എംപിക്ക് ഇടപെടുന്നില്ല. പാർലമെന്റ് അംഗം ഇടപെടണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
പ്രതിഷേധത്തിന് area secretary A A Anshad, local secretary Shibu Padapparambath തുടങ്ങിയവർ നേതൃത്വം നൽകി. ദുരിതത്തിന് എത്രയും വേഗം പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി. GTV News, Kavalangad.